കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടരുന്ന സാഹചര്യത്തിൽ SABARIMALA തീർത്ഥാടനത്തിനെത്തുന്ന കർണാടക സ്വദേശികൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി സർക്കാർ. പമ്പയിലടക്കം കുളിക്കുമ്പോൾ വേണ്ട മുൻകരുതൽ സ്വീകരിക്കണം. ലക്ഷണങ്ങൾ കണ്ടാലുടൻ വൈദ്യസഹായം തേടണമെന്നും നിർദ്ദേശം.
SABARIMALAയിലെ ഭക്തജനങ്ങൾക്ക് കർണാടക സർക്കാരിന്റെ അടിയന്തര ആരോഗ്യ മുന്നറിയിപ്പ്. കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് ഈ മുന്നറിയിപ്പ്. അത്യന്തം അപകടകാരിയായ അമീബയെ സൂക്ഷിക്കണമെന്നാണ് മുന്നറിയിപ്പ്. SABARIMALA തീർത്ഥാടനത്തിന്റെ ഭാഗമായി പമ്പയിൽ കുളിക്കുമ്പോഴോ ജലാശയങ്ങളുമായി സമ്പർക്കമുണ്ടാകുമ്പോഴോ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നാണ് മുന്നറിയിപ്പ്. ജലാശയങ്ങളിൽ മുങ്ങുമ്പോഴെല്ലാം മൂക്ക് ക്ലിപ്പുകൾ ഉപയോഗിക്കാനോ അല്ലെങ്കിൽ മൂക്ക് മുറുകെ പിടിക്കാനോ ഈ മാർഗനിർദ്ദേശങ്ങളിൽ പറയുന്നു. ഇത് അമീബയുടെ പ്രവേശനം തടയാൻ സഹായിക്കും. വെള്ളത്തിൽ സമ്പർക്കമുണ്ടായി ഏഴ് ദിവസത്തിനുള്ളിൽ ലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടാൻ സാധ്യതയുണ്ട്. SABARIMALA ദർശനത്തിന് ശേഷം ദിവസങ്ങൾക്കുള്ളിൽ പനി, കടുത്ത തലവേദന, ഛർദി, കഴുത്തുവേദന, മാനസികാവസ്ഥയിലോ പെരുമാറ്റത്തിലോ ഉള്ള മാറ്റങ്ങൾ തുടങ്ങിയ ലക്ഷണങ്ങൾ അനുഭവപ്പെട്ടാൽ അവഗണിക്കരുതെന്നും ചികിത്സയ്ക്കായി അടുത്തുള്ള ആരോഗ്യ കേന്ദ്രത്തിൽ ഉടൻ റിപ്പോർട്ട് ചെയ്യണമെന്നും സർക്കാർ മുന്നറിയിപ്പ് നൽകി. ഈ അമീബ മൂക്കിലൂടെ മാത്രമേ മനുഷ്യ ശരീരത്തിൽ പ്രവേശിക്കൂ. മലിനമായ ജലം കുടിക്കുന്നതിലൂടെ ഇത് പടരില്ല. എന്നാൽ ഈ അമീബ മൂക്കിലൂടെ ശരീരത്തിൽ പ്രവേശിച്ച ശേഷം ഇത് തലച്ചോറിലേക്ക് സഞ്ചരിക്കുകയും അവിടെ കടുത്ത വീക്കമുണ്ടാക്കുകയും ചെയ്യുന്നു. കെട്ടിക്കിടക്കുന്ന കുളങ്ങൾ, തടാകങ്ങൾ തുടങ്ങിയ ചൂടുള്ള ശുദ്ധജല സ്രോതസ്സുകളിലാണ് ഈ സൂക്ഷ്മാണുക്കൾ പ്രധാനമായും കാണപ്പെടുന്നത്. ഈ അമീബ മൂലമുണ്ടാകുന്ന അണുബാധ ഒരാളിൽ നിന്നും മറ്റൊരാളിലേക്ക് പകരുന്നതല്ല. ന്യൂസ് ഡെസ്ക് ജനം.